ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചില്ലറ കക്ഷിയുടെ അടുത്തല്ല, ലോകത്തിലെ ആദ്യ മാൻഹോൾ ക്ലീനിങ് റോബോട്ടായിട്ടുള്ള ബാൻഡിക്കൂട്ട് എന്ന വലിയ കക്ഷിയുടെ കൂടെ തന്നെയാണ്. ഇതിൻ്റെ പിന്നിലെ ആളുകളെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. വരൂ. ആ, ഇതിന് കൈരളിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് നമുക്ക് പറഞ്ഞു തരാം. ആദ്യം ഈ റോബോട്ട് എന്താണെന്ന് പറ- പറയൂ.
ഇത് ലോകത്തിലെ ആദ്യത്തെ മാൻഹോൾ ക്ലീനിങ് റോബോട്ടാണ്. ഇത് വന്നിട്ട് നമ്മുടെ മാൻഹോൾസിനകത്ത് ആൾക്കാർ ഇറങ്ങി ക്ലീൻ ചെയ്യുന്നതിന് പകരം റോബോട്ട് ഇറങ്ങി ക്ലീൻ ചെയ്യാം എന്നുള്ള ആശയം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് നമ്മളെ രണ്ടായിരത്തി പതിനഞ്ചിലെ നൗഷാദിൻ്റെ മരണം ഓർമ്മയുണ്ടാവും, കോഴിക്കോട്.
കോഴിക്കോട്ടെ.
അപ്പം ആ ആ ഒരു ഇതിലാണ് നമ്മുടെ കേരള സർക്കാർ ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നത്. എന്തുകൊണ്ട് മെഷീനറീസ് കൊണ്ടുവന്നുകൂടാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോബോട്ട്സ് കൊണ്ടുവന്നുകൂടാ എന്നുള്ള ചോദ്യം വന്നത്. അങ്ങനെ അന്ന് അവർ കേരള വാട്ടർ അതോറിറ്റിയുടെ ത്രൂ ഒരു ഇത് വന്നു, ഡിവൈസസ് ഏതൊക്കെയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നു. അങ്ങനെ കോളേജിലായിട്ട് ബന്ധപ്പെട്ടു. സോ നമ്മൾ നമ്മളുടെ ഫൗണ്ടേഴ്സായിട്ടുള്ള വിമൽ ഗോവിന്ദ്, നിഖിൽ, റാഷിദ് ജി റാഷിദ്, അരുൺ ജോർജ് ഇവരെല്ലാവരും ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സോസ്കെൽട്ടൺ ഹ്യൂം ഹ്യൂം ഒരു വയറബിൾ ഡിവൈസ്. ആ ഡിവൈസ് അന്ന് എല്ലാ മീഡിയാസിലും എല്ലാം വന്നു, എല്ലാവരും അറിഞ്ഞു. G one G two suits എല്ലാവരും കണ്ടു അവരെ കോളേജ് പ്രോജക്റ്റിൽ. അപ്പോൾ ആ ഒരു ഇതിൽ വന്നിട്ട് ആ ഒരു ഐഡിയ വെച്ച് വാട്ടർ അതോറിറ്റി കണക്ട് ചെയ്യും. അങ്ങനെയാണ് ബാൻഡിക്കൂട്ടിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് കണക്റ്റായി. പിന്നെ നമ്മൾ ഒരു പ്രോട്ടോടൈപ്പ് സബ്മിറ്റ് ചെയ്തു, പ്രോട്ടോടൈപ്പ് നമ്മൾ വിൻ ചെയ്തു. അതിനുശേഷം ബാൻഡിക്കൂട്ട് ആദ്യം രണ്ടായിരത്തി പതിനേഴില് ലോഞ്ച് ചെയ്യുന്ന കേരള സി എം തന്നെയാണ് ലോഞ്ച് ചെയ്യുന്നത്, മെഡിക്കൽ കോളേജ് വെച്ചിട്ട് ലോഞ്ച് ചെയ്യുകയും ചെയ്യുകയായിരുന്നു.
കൈരളി ടി വിയുമായി ഈ ഒരു സംരംഭത്തിനൊരു ബന്ധമുണ്ട്, അത് താങ്കൾ തന്നെ പറയൂ.
കൈരളി ടി വിൻ്റെ ഒരു അവാർഡുണ്ടായി, ചെയർമാൻസ് അവാർഡ്, മമ്മൂട്ടി സാറാണ് തന്നത്. അപ്പം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് മമ്മൂട്ടി സാറിൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് ഏത് വർഷമാണ്?
അത് ഇന്നോവേഷൻ ഇന്നോവേഷൻ തന്നെയാണ് ഈ അവാർഡ് തന്നത്.
ഏത് കാറ്റഗറിയിലായിരുന്നു അന്നത്തെ അവാർഡ്?
അതായത് ആ നമ്മ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോഴും ഇന്നോവേറ്റഡ് ആണ്. കാരണം വെച്ചാൽ ഏത് ഇതിന് നോക്കിക്കഴിഞ്ഞാലും
കാര്യം ലോകത്ത് മറ്റൊരു പ്രോഡക്റ്റ് ഇല്ലല്ലോ ഇതിന് പകരം വെക്കാൻ.
പ്രോ പ്രോഡക്റ്റ് വേറൊരു പ്രോഡക്റ്റ് ഇല്ലെന്ന് മാത്രമല്ല, ഒരു ഒരു ആൾക്കാർ ഇപ്പം നമുക്ക് വേറെ ഉള്ള സൂപ്പർ സക്സസ് ബാക്കിയുള്ള മെഷീനറീസ് ഉണ്ടെങ്കിൽ പോലും അത് ആൾക്കാരുടെ കൈ അതിൽ വേസ്റ്റ് ടച്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ വരാൻ ബാൻഡിക്കൂട്ടി വരാനുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേസ്റ്റും ആൾക്കാരുടെ കയ്യിൽ ടച്ച് ആവണില്ല. അങ്ങനെ വരുന്നത് അവർക്ക് ഒരു ഡിസീസ്, ഒരു അസുഖം ഉണ്ടാവണേന്. കാരണം ഇപ്പം കോവിഡ് വന്നതിന് ശേഷം നമ്മളെല്ലാവർക്കും അറിയാം വെള്ളത്തിൽ കൂടെ എല്ലാം ഡിസീസ് സ്പ്രെഡ് ആവുന്നത്. ഇപ്പോൾ ആൾക്കാരുടെ ബാക്കി വരുന്ന വേസ്റ്റാണ് ഈ അണ്ടർഗ്രൗണ്ട് ഡ്രെയിനേജിൽ കൂടി വരുന്നത്. ആ ഡ്രെയിനേജിലാണ് സാധാരണ ആൾക്കാർ പോയി കൈ ടച്ച് ചെയ്യുന്നത്, അതും ഒരു സേഫ്റ്റി ഇല്ലാതെ അവരിറങ്ങി ക്ലീൻ ചെയ്യുന്നത്. അത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ മുന്നൂറോളം റോബോട്ട്സ് ഇന്ത്യ മൊത്തത്തിൽ ജെൻ റോബോട്ട്സിന് മുന്നൂറോളം റോബോട്ട്സ് എത്തിക്കഴിഞ്ഞു. അതേപോലെ തന്നെ പത്തൊമ്പത് സ്റ്റേറ്റിൽ ഇപ്പം പത്തൊമ്പത് സ്റ്റേറ്റും മൂന്ന് യൂണിയൻ ടെറിട്ടറിയും രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ സംരംഭം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴ് വർഷം കൊണ്ട് എത്തിക്കഴിഞ്ഞു. അതെന്ന് പറയുന്നത് കേരള കേരളത്തിനൊരു അഭിമാനമാണ്. കാരണം വെച്ചാൽ ഇത്രയും പെട്ടെന്നൊരു സ്റ്റാർട്ടപ്പ് ഇങ്ങനെ ഗ്രോ ചെയ്യുക എന്ന് പറയുന്നത്.
നമുക്കറിയാം, ഇന്നത്തെ കാലത്തും മാൻഹോളിൽ ആള് പല നഗരങ്ങളിലും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പോലും മാൻഹോൾ ആളുകൾ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. സുപ്രീം കോടതി അടുത്ത കാലത്ത് പോലും ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്, പൂർണ്ണമായിട്ടും സംസ്ഥാനങ്ങളിൽ നിന്ന് മാൻഹോളിൽ ആളുകൾ ഇറങ്ങുന്നത് നിരോധിക്കണം, ഒഴിവാക്കണം, അതിൻ്റെ റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുക്കണം എന്ന് പറഞ്ഞ്. ഏറ്റവും ദുരനുഭവം നേരിടുന്ന ഒരു വിഭാഗം കൂടിയാണ് ഇങ്ങനെ താഴെ ഈ മാൻഹോളിലൊക്കെ ഇറങ്ങുന്ന ഒരു വിഭാഗം. അപ്പോൾ അതിൽ ഭാവിയിൽ വലിയൊരു മാറ്റം ഉണ്ടാകും, അപ്പോൾ കൂടുതൽ പ്രോഡക്റ്റുകൾ വിറ്റുപോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ, അല്ലേ?
അതെ, കാരണം ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ നോർത്തേൺ സ്റ്റേറ്റ്സിലെല്ലാം പോകുന്നിടത്ത് അല്ലെങ്കിൽ നമ്മൾ പല ഇതിലും നോക്കുന്നത് ഈ റോബോ ഈ ആൾക്കാരെ ഫോഴ്സ് ചെയ്യുക ഇറങ്ങാൻ. ഇപ്പം സുപ്രീം കോടതി റീസെൻ്റായിട്ട് ഹൈക്കോടതി വന്നൊരിതുണ്ട്, ഹൈക്കോടതി സുപ്രീം കോടതി ഇതുണ്ട്, ആൾക്കാർ ആരെങ്കിലും ഇറങ്ങി മരണപ്പെടുക എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, മാൻഹോൾ വീണ് ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആൾ ആ ഒരു ആളുടെ വീട്ടുകാർക്ക് കേസ്, മറ്റേ ഇറങ്ങ ഇറങ്ങാൻ ഫോഴ്സ് ചെയ്യുന്ന ആൾക്കാരുടെ പേരിൽ കേസുണ്ടാവും. അതേപോലെ അവിടുത്തെ കമ്മീഷണേഴ്സിന് അവരെ ഏത് പേരിൽ കേസുണ്ടാവും. പ്ലസ് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അതായത് ഒരു ബാന്റിക്കൂട്ട് വാങ്ങിക്കാൻ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഇതേപോലെ ഒരാൾ മരിക്കാൻ നേരത്ത് മുപ്പത് ലക്ഷം രൂപ അയാൾക്ക് അയാളെ വീട്ടുകാർക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളെ അയാൾക്ക് മുപ്പത് ലക്ഷം കിട്ടുന്നതല്ല, അയാളെ വീട്ടുകാർക്ക് മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല. കാരണം ഒരാളുടെ ജീവൻ പോയിട്ട് അത് എത്ര പൈസ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല. കാരണം അയാളുടെ സപ്പോർട്ടില്ല ഫാമിലിക്ക്.
അപ്പോൾ ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുത് ഇനി, ആ രീതിയിൽ തന്നെയാണ് താങ്കൾ സംരംഭം കൊണ്ടുപോകുന്നത്.
അതെ, ജെൻ റോബോട്ടിക്സ് എന്ന ഓർഗനൈസേഷൻ പറയുന്നത് നമ്മൾ അവരുടെ ജോബ് എടുക്കുന്നില്ല. നമ്മളൊരിക്കലും നമുക്കൊരിക്കലും വേറെ ആൾക്കാരുടെ ജോബ് വേണ്ട. നമുക്ക് നമ്മളെ പല പ്രോഡക്ട്സ് ഉണ്ട്, നമുക്ക് വേറെ ആരുടെ ഉണ്ട്. ഇത് അവർ വെളിയിൽ നിന്ന് ജോലി ചെയ്യുക, അവരെ തന്നെ പഠിപ്പിക്കുന്നത്. കാരണം ഈ റോബോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇത് കളർ കോഡഡാണ്. ഇത് എക്സ്പാൻഡ് ചെയ്യാൻ യെല്ലോയും ഷ്രിങ്ക് ചെയ്യാൻ അതായത് അടയ്ക്കാൻ വെള്ളയാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും മാത്രം.
നമ്മുടെ പ്രേക്ഷകർക്കൊരു താല്പര്യം ഉണ്ടാവും ഇതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയൊക്കെയാണെന്ന്, അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരുമോ?
ഇപ്പം നമുക്കിവിടെ വരുന്നത് ഡ്രോൺ യൂണിറ്റാണ്. ഈ ഒരു സാധനം ഈ ഒരു ബട്ടണോട് താഴെ പോകും. ഇവിടെ റോബോട്ടിക് ലെഗ്സ് ഉണ്ട്. ഇത് റോബോട്ടിക് ലെഗ്സാണ്. ഒരു ബട്ടണിൽ ഇതായി. ഇത് കഴിഞ്ഞിട്ടിരിക്കുന്നത് നമ്മളുടെ ഷ ഇതിൻ്റെ റോബോട്ടിക് ആമാണ്. ഇതാണ് റോബോട്ടിക് ആം, ഇതാണ് റോബോട്ടിക് ആം. ഇത് നമുക്ക് ഫുൾ ഇറക്കി വൺ എയ്റ്റി ഡിഗ്രി കറങ്ങി ക്ലീൻ ചെയ്യും. ഇത് ഷവൽ ചെയ്യും. ഷവലിങ്ങാ, അതായത് വേസ്റ്റ് നമ്മൾ പിടിച്ചിട്ട് എടുത്തോണ്ടിരും. ഈ ഒരു കൈയോടെ പിടിച്ചെടുത്ത് കൊണ്ട് അകത്തോട്ട് കയറ്റി അടച്ച് ബക്കറ്റിൽ ഓപ്പൺ ബക്കറ്റിൽ വേസ്റ്റ് കളക്ട് ചെയ്ത് മോളിൽ കൊണ്ടുവരിക. ഇതാണ് പ്രോസസ്സ്, വേറെ ഒന്നുമല്ല.
അത് നമുക്ക് ഈ മോണിറ്ററിലൂടെ കാണാൻ കഴിയും അല്ലേ?
മോണിറ്റർ ഈ എല്ലാ ഇതും കൂടെ കാണാൻ പറ്റും ഈ സ്ക്രീനിൽ. ഇത് ബക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെല്ലാം ഇതിൽ തന്നെ കാണാൻ പറ്റും.
അത് മാത്രമല്ല, ഇതിൽ ഗ്യാസ് സെൻസേഴ്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ അപകടം എന്ന് പറഞ്ഞാൽ ഗ്യാസാണ്.
ആ
ഇതിൽ തന്നെ ഗ്യാസ് സെൻസേഴ്സ് ഉണ്ട്.
ആ
ഗ്യാസ് ഓണാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അറിയാൻ പറ്റും ഏതൊക്കെ ഗ്യാസ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണെന്ന്.
ആ
അതായത് മാൻഹോളിനകത്ത് ഇറങ്ങുന്നിടത്ത് ഉണ്ടാവുന്ന ഏതൊക്കെ ഗ്യാസസ് ആണോ അതെല്ലാം ഇവിടെ അറിയാൻ പാ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
അതെ അതെ. ഈ ഒരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ഐഡിയ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ നൗഷാദിൻ്റെ മരണത്തോടെ നമ്മൾ അതിനെപ്പറ്റി പഠിച്ചു.
ഉം.
അവിടെ
താങ്കൾക്ക് തന്നെയാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതല്ലേ?
അല്ല, ഞാനിതിൽ ഞാനിവിടെ സ്റ്റാഫാണ്. ഇതിൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളെ കോർ ടീം മെമ്പേഴ്സ് ഉണ്ട്. എട്ടോളം അടങ്ങുന്ന കോർ ടീം മെമ്പറാണ് ഇത് ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പം അവർക്ക് വന്നൊരു ഐഡിയ എന്ന് വെച്ചാൽ ഇത് എങ്ങനെ സോൾവ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ തടിയിൽ ഇതൊന്ന് ചെയ്തു. തടിയിലും നമ്മളുടെ എന്താ പറയുക, നമ്മളെ മൾട്ടിവുഡിലുമാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം അതിനെ ഡിവൈസസിനെ വെച്ചിട്ട് പിന്നെ പിന്നെ പ്രോഡക്റ്റ് അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ
ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ ആണ്.
ഇത് ടു പോയിൻറ്റ് വൺ ആണ് ഇരിക്കുന്നത്. ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ മൗണ്ട് ആണ്. ആ ഒരു മോഡലാണ് വെഹിക്കിൾ ഇതാണ്.
ആ
ഇതിപ്പം നമ്മൾ ഇപ്പം ഫോർ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിൻ്റെ ഒരു ഇതാണ് ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ഈ ക്യാമ്പസ് ഇനിഷ്യേറ്റീവിൽ ആണ് ഈ പ്രോഡക്റ്റ് ഇപ്പം ഗുജറാത്തിലേക്ക് പോകുന്നത്.
ഓ
പത്ത് പ്രോഡക്റ്റ് ഗുജറാത്തിൽ പോകുന്നുണ്ട്. അത് കൊച്ചിൻ നമ്മുടെ പാലക്കാട് പോളിടെക്നിക്കിലെ അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ എല്ലാം സപ്പോർട്ടോടെ വെഹിക്കിൾ മൗണ്ടഡ് റോബോട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഏകദേശം എത്ര രൂപ ചെലവിടുന്നുണ്ട് ഇതിന്?
ഈ റോബോട്ട് ഡെവലപ്പ് ചെയ്യാൻ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഉണ്ട്. ഇത് ജെമ്മിൽ അവൈലബിൾ ആണ്. നമുക്ക് വിപ വിപണി ജി എസ് ടി എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നാൽപ്പത്തി അഞ്ച് ടു അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത് നിൽക്കും.
വിപണിയിൽ എത്ര രൂപ? അമ്പത് ലക്ഷം രൂപ ഈ റോബോട്ടിന്. ആ ആ ആ
റോബോട്ട് മാത്രമേ അതിൻ്റെ ആക്സസറീസ്, ട്രെയിനിങ് എല്ലാം, അതായത് ജനറേറ്റർ, കംപ്രസർ ഉൾപ്പെടെയുള്ള ആക്സസറീസ് എല്ലാം കൂടെ ചേർത്തിട്ട് വരും. പക്ഷേ അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത് നിൽക്കാം.
വിപണിയിൽ അമ്പത് ലക്ഷം രൂപ.
അത് നമ്മൾ ജമ്മു വഴിയാണ് നമ്മൾ സെയിൽ ഔട്ട് നടക്കുന്നത്. അല്ല നമ്മൾ ഓപ്പൺ ടു ഓൾ എന്ന് പറയുന്നതല്ല, ഇത് ഗവൺമെൻറ്റാണ്. അപ്പം അവർക്ക് ഗവൺമെൻറ് ഈ മാർക്കറ്റായിട്ടുള്ള ജമ്മു വഴി, ജമ്മിൽ ലിസ്റ്റഡ് ആണ്, ജമ്മു വഴി പ്രൊക്യൂർ ചെയ്യാൻ പറ്റും.
ഓക്കെ, വളരെ നന്ദി.